നാല് വിഭാഗം നരക സ്ത്രീകളെയും പരിചയപ്പെടുത്തി നാവ് മോശമായ പെണ്ണിനെ അള്ളാഹു നരകത്തിനാണ് വലബലിച്ചെറിയുക മോശം നാവ് മോശം നാവെന്ന് പറഞ്ഞാ നാക്ക് പഠിക്കാത്ത പെണ്ണെന്നല്ല അതിന്റെ അർത്ഥം അല്ലെ ദുർഗന്ധം നാക്കെന്നല്ല പിന്നെ ഐ താ നീളമുള്ള നാക്കളുള്ള നീളമുള്ള നാക്കെന്ന് പറഞ്ഞ എന്താ ഇവിടുന്ന് ബെല്ലാരെ വരെ നീളമുള്ള വായിന്ന് വരുന്ന സാധനം വലിയ നീളമുള്ള സാധനം ഫോർ രജിസ്ട്രേഷൻ സാധനം വീഴുന്നത് അത് ഭരത്താവുന്നില്ല ഒപ്പാന്നില്ല ഉമ്മാന്നില്ല അയൽപക്കാരെന്നില്ല ആരൊന്നില്ല വായിൽ നിന്ന് ഉതിർന്ന് വീഴുന്ന സാധനം വല്ലാത്ത ശബ്ദമുള്ളത് വല്ലാത്ത സാധനം അവൾ നരകത്തിലാണ് അവൾ നരകത്തിലാണ് നരകത്തിലാണു വിശദീകരിക്കാൻ ഒരുപാട് അതിഥികൾ വേറെ സമയമില്ല പെട്ടെന്ന് നിർത്താൻ പോവുകയാണ് അപ്പൊ അവള് നരകത്തിലാണ് രണ്ടാമത്തെ നരക സ്ത്രീയായ പെണ്ണിനെ അള്ളാഹ് റസോല് പരിചയപ്പെടുത്തുകയാണ് ഇമ്രാത്തും ാതെ നടക്കുന്ന പെണ്ണ് ഭർത്താവിന്റെ അനുവാദമില്ലാതെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന പെണ്ണ് ഇവളെ അല്ലാതെ റസൂല് ശപിച്ചിരിക്കുക മാത്രമല്ല അവൾ നാളെ നരകത്തിന്റെ അവകാശിയാണെന്ന് റസൂലുള്ളാഹി നമ്മുടെ ഭാര്യമാരൊക്കെ കൂട്ടത്തിൽ ഉണ്ടോ എന്ന് പരിശ്രമിച്ചോണം ചോദിച്ചോണം പരിശോധിച്ചോണം ഭർത്താവിന് അനുവാദം ഇല്ലാതെ സ്വന്തം വാപ്പായെ കാണാൻ ആണെങ്കിലും ഉമ്മായ കാണാനാണെങ്കിലും പോകാൻ പാടില്ല ഭർത്താവിന് അനുവാദം ഇല്ലാതെ പുറത്തേക്ക് ഇറങ്ങരുത് അങ്ങനെ പോയാൽ നരകത്തിലാണ് നരകത്തിലാണ് അള്ളാഹുറിക്കട്ടെ മൂന്നാമത്തെ നരകസ്ത്രീയായ ഒരു ഭർത്താവിനെ കൊണ്ട് ഏറ്റെടുക്കാൻ പറ്റാത്ത ജോലി ആ ഭർത്താവിന്റെ മേൽ അടിച്ചേൽപ്പിക്കുന്ന പെണ്ണേ അവൾ നരകത്തിലാണ് നരകത്തിലാണ് എന്താ കടവ എന്താണ് ഈ അടിച്ചേൽപ്പിക്കുന്ന ഭാര്യ എന്താണ് എന്താണ് ഉത്തരവാദിത്വം ഒരുപാട് പറയാനുള്ള ബഹുമാനമുള്ള സഹോദരങ്ങളെ വരുത്താവിന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ഭാര്യ അടിച്ചേൽപ്പിക്കാൻ പാടില്ല അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം അങ്ങനെ വേണം ഇങ്ങനെ വേണം ആ ഡ്രസ്സ് വേണം ഈ ഡ്രസ്സ് വേണം അവിടെ പോണം ഇവിടെ പോകണം ആ വണ്ടി വേണം ഈ വണ്ടി വേണം ആ കടലെ സ്വർണം മതി ഈ കടലെ സ്വർണം വേണം ആ കടലത്തെ വസ്ത്രം മതി ഈ വസ്ത്രം വേണം ഇന്നത്തെ ഐക്കൂറ തല വേണം ഇന്ന് ഐക്കൂറ വേണം മറ്റേ ഈ ചങ്ങാതിക്ക് മത്തി വാങ്ങാൻ കാശില്ലാത്ത ചങ്ങാതി എടുത്ത് എഴുന്നൂറ് രൂപയുടെ ഐക്കൂറ വേണം എന്ന് പറഞ്ഞാല് എന്താ സംഭവം ആലോചിച്ചു അങ്ങനെ നിർബന്ധിക്കാമോ ഇല്ല അങ്ങനെ നിർബന്ധിക്കുന്ന പെണ്ണ് നരകത്തിലാണ് നരകത്തിലാണ് റസൂലുള്ളാഹി علامة نرجستريا يا بن امرأة غريبة ليس لها هم إلا الأكل والشرب والنوم وليس لها رغبة في الصلاة ولا في طاعة الله ولا في طاعة رسول الله ولا في طاعة زوجها നരക സ്ത്രീയായ പെണ്ണിനെ അള്ളാൻ റസോല് പരിചയപ്പെടുത്തുകയാണ് അവൾക്ക് തിന്നുക കുടിക്കുക ഉറങ്ങുക ഇതല്ലാതെ മറ്റു ലക്ഷ്യം അവൾക്കില്ല തിന്നുക കുടിക്കുക ഉറങ്ങുക അവൾക്ക് നമസ്കാരത്തിനോട് താൽപര്യമില്ല െ വഴിപ്പെടാനും അവൾക്ക് ഇഷ്ടമില്ലെ അനുസരിക്കാനും അവൾക്ക് ഇഷ്ടമില്ല ഭർത്താവിനെ അനുസരിക്കാനും അവൾക്ക് ഇഷ്ടമില്ല വീട് ഭരിക്കുന്നത് ഇവളാണ് ഇവളുടെ കീഴിലാണ് ഭർത്താവ് ഇവളുടെ ചൊൽപ്പൊടിക്ക് ഭർത്താവ് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന പെണ്ണാണിവൾ

സ്വീകരിച്ചാൽ അവർക്ക് നല്ലത് നല്ലത് ഇനി സ്വീകരിച്ചില്ല എങ്കിൽ അവരുടെ ചുമട് മറ്റാരും എടുക്കുകയില്ല അത് അവര് തന്നെയാണ് എടുക്കുക അതുകൊണ്ട് ആഹ്രത്തിന് വേണ്ടി കുറെ സമ്പാദിച്ചോ ആഹ്റത്തെ ഭയപ്പെട്ട് ജീവിച്ചോ അതാണ് പറഞ്ഞത് കൊല്ലം ളെ ഒരു ദിവസം മരണം നിന്നെ തേടിയെത്തുമെന്ന കാര്യം കൊണ്ട് അത് ഓർത്തുകൊണ്ട് ജീവിക്കണേ ഓർത്തുകൊണ്ട് ജീവിക്കണേ ഓരോ വീടിൻ്റെ പടിപാതിൽ കൽ വന്ന് മലക്കുലമോത്ത് വിളിച്ചു പറയുകയാണ് അയ്യോ ഏ മരിക്കാൻ തയ്യാറായിക്കോ വീടിന്റെ നിന്നെ ാണ് ഞങ്ങൾ അതുകൊണ്ട് വല്ലതും അസ്രായിലിനെ സ്വീകരിക്കല്ലേ പെരും കയ്യോടെ പള്ളിക്കാട്ടിലേക്ക് പോകല്ലേ പെരും കൈയോടെ അള്ളാഹുവിനെ കാണാൻ പോകരുതേ അതുകൊണ്ട് എന്തെങ്കിലും നാളേക്ക് വേണ്ടി സമ്പാദിച്ചു വെക്കണേ അള്ളാഹുവിനെ ഭയപ്പെടണമേ സമമല്ല സമമല്ല സൃഷ്ടിച്ചത് പഠിച്ചവനാണ് നരകത്തെയും പരിചയപ്പെടുത്തിയത് പഠിച്ചവനാണ് പക്ഷെ അള്ളാഹുവിന്റെ ആഗ്രഹം ആഗ്രഹം സ്വർഗത്തിന്റെ അവകാശികളാകാനാണ് നരകത്തിന്റെ അവകാശികളാകാനല്ല നരകവാസികൾ സ്വർഗവാസികൾ സമമല്ല വീണ്ടും അള്ളാഹു എടുത്തു പറയുക الجنه <سؤال> هم الفائزون سرقوا عسكراء في تجمع التبر سرقوا عسكراء في تجمع التبر فما زهز عن النار وادخل الجنه فقد فاز ൂടെ നമ്മളെ പരിചയപ്പെടുത്തുകയാണ് നാളെ മഹിശ്വറാധനസഭയിൽ നമ്മെ നിർത്തപ്പെടുമ്പോ ആരൊരാൾ നരകത്തിൽ നിന്ന് തെറ്റിക്കപ്പെട്ട് സ്വർഗത്തിലേക്കുള്ള പ്രവേശനം ലഭിച്ചുവോ അവരാണ് വിജയികൾ അവരാണ് വിജയികൾ അതുകൊണ്ടൊന്നുകൂടെ താക്കിയത് നൽകിയതാണ് ഇല്ലാമതാൾ ഓർ ദുനിയാവിലെ ജീവിതം കളിയാണ് തമാശയാണ് വിനോദമാണ് സമയം പാഴാക്കലാണ് വഞ്ചനയാണ് വഞ്ചനയാണ് അതിൽ വീണു പോകരുത് വീണു പോകരുത് അള്ളാഹുവിൻ്റെ ഉലിയാക്കന്മാർക്ക് അള്ളാഹു സ്ഥാനം നൽകി അവർ രക്ഷപ്പെട്ടിരിക്കുകയാണ് അവരുടെ വഴികളെ സ്വീകരിച്ചു ജീവിക്കണേ ജീവിക്കണേ അവർക്കാണ് സ്വർഗം അവർക്കാണ് സ്വർഗം അവരാണ് സ്വർഗവാസികൾ അവർക്കാണ് അള്ളാഹുവിൻ്റെ തൃപ്തി സ്വർഗത്തിന്റെ അവകാശികളാക്കി അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ ഔലിയാക്കന്മാരോടൊപ്പം അവരുടെ പാദങ്ങളെ പിൻപറ്റി ജീവിച്ചു മരിക്കാൻ മരിക്കാ എനിക്ക് നിങ്ങൾക്ക് ബഹുമാനപ്പെട്ട മഹത്തുക്കളെ വിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് ഒരുപാട് ഒരുപാട് മഹത്തുക്കൾ കേൾവി കേട്ട ചരിത്ര പ്രസിദ്ധമായ സംഭവങ്ങൾ നടന്ന സ്ഥലമാണ് ഈ വിനീതൻ ഇവിടെ പല ഇവിടെ കാസർഗോഡ് വരുമ്പോൾ സിയാറത്തിന് വേണ്ടി ഇവിടെ വരാറുണ്ട് ഇവിടുത്തെ എല്ലാ ചരിത്രങ്ങളും സംഭവങ്ങളും ഒക്കെ എനിക്കറിയാം വലിയ സ്വനേഹത്തിൽ പഠിക്കുമ്പോൾ ഈ നാട്ടിൽ സഹോദരങ്ങൾ അവിടെ അവിടെ ഈ ഇവിടുത്തെ സംഭവങ്ങളെ കുറിച്ചൊക്കെ പറയാറുണ്ട് തള്ളിപ്പറയുന്നവനോ ഔലിയാക്കന്മാരോട് വിരോധം വെച്ച് പുലർത്തുന്നവനോ ഔലിയാക്കന്മാരെ നിന്ദിക്കുന്നവനോ മരണപ്പെട്ടുപോയി ഔലിയാക്കന്മാർക്ക് കറാമത്തില്ല എന്ന് വാദിക്കുന്നവനോ ഒന്നുമല്ല ഞാൻ അങ്ങനെ ആളുകൾ ചിലരൊക്കെ തെറ്റിദ്ധരിച്ച് നിങ്ങൾ പല സ്ഥലങ്ങളിലും പരത്താറുണ്ട് വ്യാപിപ്പിക്കാറുണ്ട് അതിനൊന്നും മറുപടി പറയാനുള്ള സമയമോ കാര്യങ്ങളോ സാധ്യത ഒന്നുമല്ല പിന്നെ പലരും പല ഭാഗങ്ങളും പലതും പറയും നമുക്ക് പ്രശ്നമില്ല ജമാത്തിന് വിരുദ്ധമായ ഒരു പ്രവർത്തന ശൈലി അള്ളാഹുവിന്റെ തോഫിയത്തോടുകൂടി എന്റെ ഭാഗത്തില്ല ഏറ്റവും വലിയ അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരുടെ ഉസ്താദന്മാരെയുള്ള ബന്ധം എനിക്കുണ്ട് ശായഹന്മാരുമായിട്ട് ബന്ധം എനിക്കുണ്ട് അള്ളാഹുവിന് ഏറ്റവും വലിയ ജീവിച്ചിരിക്കുന്ന ആരിഫികളായിട്ടുള്ള ബന്ധമുണ്ട് ഏതെല്ലാം കേരളത്തിന്റെ അകത്തും പുറത്തുമുള്ള ഏതെല്ലാം സ്ഥലങ്ങളിൽ മഹത്തുക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ടോ അവിടെയെല്ലാം ഈ വിനീതൻ പോയി സിയാർ ചെയ്യുന്നുമുണ്ട് ആരെയും ബോധിപ്പിക്കാനോ അതല്ലെങ്കിൽ ആരെയും കാണാനോ കാണിക്കാനോ വേണ്ടിയൊന്നുമല്ല ഇതൊക്കെ ഒരു അഖ്ലാസിന്റെ പേരിലാണ് എന്റെ പിതാവ് ചെറുപ്പം മുതലേ എന്നെ ഈ കാസർഗോഡ് പോലും പത്ത് വയസ്സിൽ പല സ്ഥലങ്ങളിലും എന്നെ കൊണ്ടുവരികയും പല മഹത്തുക്കളുമായി ബന്ധപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിന് ദീർഘാശ്ശി നൽകന്മാർ ആകട്ടെ ഒരുപാട് ആലിമ്യങ്ങളുമായുള്ള ബന്ധങ്ങളുണ്ട് അപ്പൊ അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങൾ പിന്നെ ഒരാൾക്ക് ഒരാളെ കളിയാക്കാനോ പരിഹസിക്കാനോ ഒരാൾ തീരുമാനിച്ചാൽ അവർക്ക് എന്തും ചെയ്യാം ചെയ്യാം എങ്ങനെയും ചെയ്യാം അത് ഏതെല്ലാം